Hello, hi, welcome back to my YouTube channel. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. Sorry sorry sorry. ഇന്നലെ ഞാൻ ബ്യൂട്ടി ടിപ്സിൽ ലൈവ് വന്നിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, anjithanair എന്താ ടിപ്സ് ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്യാത്തത്, anjithanair എന്താ വെറും ബ്യൂട്ടി ടിപ്സിൽ വെറും ക്ലീനിങ് അല്ലെങ്കിൽ ബ്ലോഗായിട്ടൊന്നും ചെയ്യുന്നില്ല, ക്ലീനിങ് വീഡിയോ, ചാലഞ്ച് അങ്ങനെയൊക്കെ എന്താണെന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. സോ ഞാനൊരു റെഡ് കളർ പൊട്ട് തൊട്ടാമേ എന്നല്ല തൊട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം. എൻ്റെ ചങ്ക് സബ്സ്ക്രൈബ്സിനെ ഞാൻ ഒരു ഡേ ഇന്നലെ മിസ് ചെയ്തു പോയി, സോറി. ഞാൻ ഡെയിലി വീഡിയോസ് വാച്ച് ചെയ്യണം വിചാരിച്ചാണ്. ഇന്നലെ ആണെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആയി. Thank you thank you thank you so much. And എന്താ പറയുക, മോണിറ്റേഷൻ ആയിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പും എന്താ പറയുക വെരിഫൈ ആയി. അതായത് എന്താ പറയുക, ID വെരിഫിക്കേഷനും സക്സസ്ഫുൾ ആകുന്നു കേട്ടോ. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ചങ്ക് subscribes, thank you so much. നിങ്ങൾ സപ്പോർട്ട് ഇട്ടു. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ചേച്ചീൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്താ പറയുക ജസ്റ്റ് ഒന്ന് തുടങ്ങിയിട്ട്, അതായത് അവൾക്ക് കൊണ്ടു നടക്കാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, അവൾക്ക് കൊണ്ടു നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ചാനൽ കൊണ്ടു നടക്കാൻ വിചാരിച്ചു. എന്തായാലും എൻ്റെ ബ്യൂട്ടി ടിപ്സിന് പകരം ഞാനൊരു ചാനൽ കൂടി ക്രിയേറ്റ് ചെയ്യണം അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നേ. അപ്പം ഓൾറെഡി ഞാൻ വേറൊരു ചാനൽ കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഉടനെ തന്നെ വീഡിയോസൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു എന്താ പറയുക ഒരു ചാനൽ കൂടി ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമുക്ക് അതിൻ്റെ റിസൾട്ട്, നമ്മളിപ്പോൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ റിസൾട്ട് കിട്ടും. സോ അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവളുടെ നിന്ന് ആ ചാനൽ എനിക്ക് തന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ ഞാൻ തയ്യൽ മെഷീൻ വാങ്ങി കൊടുത്തപ്പോൾ പെണ്ണ് അതിൻ്റെ പിന്നാലേ പോകുന്നുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് എന്താ പറയുക അടിപൊളി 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 സർപ്രൈസ് അങ്ങോട്ട് ചേച്ചിക്ക് കൊടുക്കണം. സോ അപ്പോൾ അതിൽ എന്താ പറയുക, ഈ ഒരു സെക്കൻഡ് ചാനൽ മോണിറ്റേഷൻ ഞാൻ പോലും ഞെട്ടിപ്പെട്ടു. കാരണം അവളുടെ വാങ്ങിയപ്പോൾ ഒട്ടും അനങ്ങാതെ നിന്നതാണ്. പിന്നെ ഞാൻ ഡെയിലി വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ട് അങ്ങനെ ഏകദേശം മോണിറ്റേഷൻ ആയി. മോണിറ്റേഷൻ ആയപ്പോൾ thank you so much. ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുകയാണ്, എൻ്റെ ശിവഭഗവാനോട് നന്ദി അറിയിക്കുകയാണ്. Thank you so much. എൻ്റെ സബ്സ്ക്രൈബ്സിനോട് കേട്ടോ. ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്, എന്നെപ്പോലുള്ള പുതിയ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. Thank you so much, love you all. Okay, അപ്പം അതാണ് നമ്മുടെ വിശേഷം. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് എന്താ പറയുക, ID verification successful ആവാനിരിക്കുന്നു, notification വന്നു. Thank you so much കേട്ടോ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ വഴിക്ക് പോകുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളോട് ഒരുപാട് സപ്പോർട്ട് ചെയ്തതിനും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഗൈസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. ഹെയർ കൊഴിയുന്നതിനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ താരൻ തന്നെയാണല്ലേ. താരൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വിഷയം തന്നെ. അതിനു മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേര് anjithanair. ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല നല്ല tips type of video watch ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ രണ്ടാമത്തെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങളുടെ തൊട്ട് മുന്നിലേക്ക് ഇതാ ഇങ്ങനെ അവിടെ വന്ന് ചെല്ലണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ കാണാം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കണേ. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുള്ളൂ ഗൈസ്. അപ്പം നമുക്കൊരു അടിപൊളി സ്പെഷ്യൽ വീഡിയോയിലേക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ വന്നിട്ട് എൻ്റെ ഒരു സിറ്റുവേഷൻ പറയണേ. ഞാനത് ഇത്തിരി റിവ്യൂ ടൈപ്പ് ഓഫ് വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. കുറച്ച് ലെങ്ത്ത് കൂടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ആദ്യം തന്നെ എനിക്ക് +1 +2 പഠിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഹെയർ എനിക്ക് പണ്ടേ ഹെയറിന് അത്ര അങ്ങോട്ട് ഉള്ളില്ല കേട്ടോ. ഭയങ്കര എന്താ പറയുക ഉള്ള ടൈപ്പ് ഹെയർ ഒന്നുമല്ല. ആദ്യം എനിക്ക് ഇത്രയൊക്കെ നീളമുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഞാൻ സ്ട്രൈറ്റിങ് ചെയ്തതിന് ശേഷം പിന്നെ ഇതാ ഈ ഒരു ഹെയർ മാറിയിട്ട് ഏകദേശം ഈ ഒരു ഹെയർ ടൈപ്പായി. പണ്ട് ഏകദേശം ഇത്തിരി ചുരുണ്ട ഒരു ടൈപ്പാണ്, പക്ഷേ സ്ട്രൈറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ആയി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ സ്ട്രൈറ്റ് ചെയ്യാതിരിക്കുക, അനുഭവം ഗുരു എന്നല്ലേ. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ വെച്ച് പറയുകയാണ്, ഒരിക്കലും നമ്മൾ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഭംഗി ഏകദേശം ഒരു 6-7 മാസമൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. എനിക്കിപ്പോഴും എൻ്റെ ആ പഴയ ഒരു ഹെയറിന് ഓർമ്മ വരികയാണ്. അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ ഡോക്ടറൊന്നും സജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ പഴയ ഹെയർ ഒരുപാട് മിസ് ചെയ്യാണ്. എനിക്കും എൻ്റെ ചേച്ചിക്കും കേട്ടോ. ചേച്ചിയും സ്ട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് വലിയ വിഷയമില്ല. അവൾ അപ്പം തന്നെ അവൾക്ക് തോന്നി ആ അത് നന്നായിട്ട് ഹെയർ കൊഴിയാൻ ചാൻസ് ഉണ്ട്. അവൾ ആ സ്ട്രൈറ്റിങ് ചെയ്തതിൻ്റെ ഒരാഴ്ച കഴിയുമ്പോൾ അവൾ വെളിച്ചെണ്ണ തേക്കാൻ തുടങ്ങിയിട്ട് വെളിച്ചെണ്ണ എപ്പോഴും തേക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഹെയറിന് എപ്പോഴും വെളിച്ചെണ്ണ തേക്കാൻ ശ്രമിക്കുക. പിന്നെന്താ വെച്ചാൽ ഞാൻ പണ്ടൊക്കെ നന്നായിട്ട് ചെമ്പരത്തിൻ്റെ താളിയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ, ട്രൈ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും അത്യാവശ്യം ഉള്ള മുടി എന്തായാലും തിക്കായിട്ടുള്ള തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഒരു ഹെയർ. അപ്പം ഞാൻ സ്ട്രേറ്റ് ചെയ്ത് അന്നത്തെ ഒരു ഭംഗിക്ക് സ്ട്രേറ്റ് ചെയ്ത് ഹെയർ കളർ ചെയ്യുക പറയുമ്പോൾ ഒക്കെ ഒരു പ്രത്യേക സ്റ്റൈലാണല്ലോ. അപ്പം അന്നത്തെ ഒരു ഭംഗിക്ക് ഞാൻ ഒന്നുകൂടി ലുക്ക്, നമുക്ക് ഈ അത്യാഗ്രഹമാണ് കുറച്ചും കൂടി ഇല്ലേ അബദ്ധമാവുന്നത്, കുറച്ചും കൂടി ലുക്കാക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടി ഭംഗി ഒന്നുകൂടി കൂട്ടുക അങ്ങനെയൊക്കെ വിചാരിച്ച് ചെയ്തു പോയതാണ്. പക്ഷേ ഇപ്പം നന്നായിട്ട് എനിക്ക് ആ ഒരു ഇത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ സബ്സ്ക്രൈബ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഗേൾസ് ആരും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും നമ്മൾ ഹെയർ സ്ട്രേറ്റ് ചെയ്യാതിരിക്കുക. ആ ടൈം കൊണ്ട് നമ്മൾ ഈ ഇങ്ങനെ ഹെയർ ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ നന്നായിട്ട് എന്താ പറയുക ഹെയർ പൊട്ടാനും അതേപോലെ നമുക്ക് എന്താ എണ്ണ തേക്കാൻ പാടില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഹെന്ന എന്നല്ല കേട്ടോ, എണ്ണ നമ്മൾ തേച്ചിട്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ ഹെയർ കംപ്ലീറ്റ്ലി ആയിട്ട് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വിഷയം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ തല ഹെയർ വാഷ് ചെയ്യുമ്പോൾ സത്യമായിട്ടും നമ്മൾ എണ്ണ തേക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതേപോലത്തെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഷാമ്പു കംപ്ലീറ്റ് ആണ് നിർത്താൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ dandruff റിമൂവ് ചെയ്യാനുള്ള ഷാമ്പു ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്തരം ഷാമ്പു ഒക്കെ ട്രൈ ചെയ്യുന്ന ഒരു എന്താ പറയുക, ഒരു പരിധി വരെ പറയുമ്പോൾ ഞാൻ അത്തരം ഷാമ്പു ഒക്കെ ട്രൈ ചെയ്താണ് നമുക്ക് 100-ലൊരു 2% വരെ നമുക്ക് റിസൾട്ട് തരും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിയുന്നതും നമുക്ക് ഒരു പരിധിക്ക് അപ്പുറം താരൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഒരു ഹെയറിൻ്റെ ഡോക്ടറെ കാണിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എൻ്റെ ഹെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു 20 വയസ്സാകുമ്പോഴത്തേക്ക് ഏകദേശം കംപ്ലീറ്റ്ലി ഇതാ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഹെയർ കൊഴിയാനൊക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ക്യാമറൻ്റെ മുന്നിൽ നിൽക്കാനും അല്ലെങ്കിൽ നമുക്ക് ഷൂട്ടിനൊക്കെ പോകുമ്പോൾ മറ്റുള്ളവരായിട്ടാണ് എന്താ പറയുക സംസാരിക്കും പോലും എനിക്കെൻ്റെ ഹെയറിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ കേട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ ടെൻഷൻ അടിച്ച ഒരു സമയമാണ്. അപ്പം അങ്ങനെ എൻ്റെ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയ നമുക്ക് എന്താ പറയുക അത്രയ്ക്ക് ഈ ഒരു ഹെയറിൻ്റെ ഡോക്ടറൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ആ ആൾ പറഞ്ഞാണ്, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് പറഞ്ഞതായിരുന്നു, എന്താ പറയുക ഇന്നൊരു ഡോക്ടറുണ്ട്, അവിടെ നിന്ന് ജസ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹെയറിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒക്കെ ഒരു പരിധി വരെ മാറ്റാൻ, താരനൊക്കെ ഉണ്ടെങ്കിലും അവർ കംപ്ലീറ്റ്ലി അങ്ങോട്ട് എന്താ പറയുക അതിനുള്ള ഷാമ്പു ആയാലും ശരി, ചെറിയൊരു എന്താ പറയുക വെളിച്ചെണ്ണ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ തന്നെ സജസ്റ്റ് ചെയ്യും, നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ് പറഞ്ഞു. അപ്പം എനിക്കൊട്ടും കോൺഫിഡൻസ് ഇല്ല ഈശ്വര. കാരണം ഒന്നാമത് സ്ട്രേറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഹെയർ കംപ്ലീറ്റ്ലി. പിന്നെ അങ്ങോട്ട് എന്താ പറയുക ഓരോരോ ഷൂട്ടിന് പോകുമ്പം എന്താ വെള്ളം മാറി ഇതായി എന്താ തല വാഷ് ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ടത് ബാധിക്കില്ല കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും വലിയ വിഷയം, നല്ല തണുത്ത കാറ്റ് വീശുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വിഷയം കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ, ഞാനങ്ങനെ ഹെയറിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് നന്നായിട്ട് താരനാണ്, വേറെ വിഷയമൊന്നുമില്ല, താരനാണ്. താരൻ കംപ്ലീറ്റ്ലി വന്നിട്ട് ആദ്യം കുറച്ച് വന്നപ്പോഴത്തേക്കും ഞാനത് ശ്രദ്ധിക്കാൻ വിട്ടുപോയി. കാരണം പണ്ടൊക്കെ ഞാൻ ഫ്രീ ടൈം ആകുമ്പോൾ ഞാൻ എന്താ പറയുക ഈ പറയുന്ന ചെമ്പരത്തിൻ്റെ താളിയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഉള്ളതൊരു ഉറപ്പുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ളതാണല്ലോ താളിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടായിരിക്കാം ആ ഉള്ള മുടി നല്ല എന്താ പറയുക ഉറപ്പുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പം സ്ട്രൈറ്റൻ ചെയ്തതിന് ശേഷം ആ കെമിക്കൽസൊക്കെ അടങ്ങിയതുകൊണ്ട് നമുക്ക് മെല്ലെ പിന്നീടാണത് നമുക്ക് അനുഭവിക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല ഭംഗി, വാ എൻ്റെ ഹെയർ കണ്ടോ സൂപ്പർ അങ്ങനെയൊക്കെ തോന്നും. എനിക്ക് ഹെയർ കളർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹെയർ കളർ ചെയ്തുകൊണ്ട് എനിക്ക് വലിയ വിഷയമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ സ്ട്രൈറ്റൻ ചെയ്തപ്പോഴാണ് മനസ്സിലായില്ലേ, ആദ്യം ഇവിടെയൊക്കെ കംപ്ലീറ്റ്ലി പോയതായിരുന്നു. ഇപ്പം ഞാൻ മെഴുക്ക് കംപ്ലീറ്റ്ലി ഹെയറിന് പറ്റി കൊടുക്കുന്നുണ്ട്, വലിയ വിഷയമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പം പിന്നെ ഒരു കാര്യം, നെറ്റി ഭയങ്കരമായിട്ട് കയറാനും അല്ലെങ്കിൽ നെറ്റീൻ്റെ അവിടെ ഹെയർ കംപ്ലീറ്റ്ലി പോകാനൊക്കെ ഒരൊറ്റ കാര്യം നിങ്ങൾ അറിയാതെ ചെയ്ത ഒരു മിസ്റ്റേക്കാണ്. നമ്മുടെ ഈ ഒരു ഹെയർ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ, ഇത് ഞാൻ പണ്ട് ചെയ്യുന്നൊരിതാണ്, എല്ലാ മാസവും ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ കട്ട് ചെയ്ത് ഏകദേശം ഇത്ര വരെയൊക്കെ, ഇത്ര വരെ ആക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് നെറ്റി കയറാനും നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ്ലി മുന്നിലുള്ള ഒരു ആ ഒരു ഉള്ള് അല്ലെങ്കിൽ ആ ഒരു കഷണ്ടി പോലെ ഫീൽ ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ട്രൈ ചെയ്യാതിരിക്കാം, ഹെയർ തൊട്ട് കളിക്കാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് പിമ്പിൾസ് വന്നാൽ ആ പിമ്പിൾസ് പോക്കിയിട്ട് നമുക്ക് വല്ല ക്രീമോ എന്തെങ്കിലും ട്രൈ ചെയ്താൽ പിമ്പിൾസ് പോകും. പക്ഷേ ഹെയർ അങ്ങനെയല്ല. ഹെയർ പറയുമ്പോൾ നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്. ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ച ഒരാളെന്ന രീതിയിൽ പറയാണ്. അപ്പോൾ ഹെയറിൽ ഒരിക്കലും നമ്മൾ ഒരു കെമിക്കൽസും ട്രൈ ചെയ്യാതിരിക്കുക, സ്ട്രൈറ്റിങ് ചെയ്യാതിരിക്കുക, ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഹെയർ തൊട്ട് കളിക്കുക വേണ്ട, അതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നല്ല കാച്ചി എണ്ണയൊക്കെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ഉലുവ ട്രൈ ചെയ്യുന്ന നല്ലതാണോ? ഉലുവ ട്രൈ ചെയ്തിട്ട് എനിക്കൊരു തരി പോലും റിസൾട്ട് കിട്ടിയിട്ടില്ല. ഉലുവേൻ്റെ എല്ലാ രീതിയിലുള്ള മെത്തേഡും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടില്ല. പക്ഷേ ഇഞ്ചിയും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ പണ്ട് വീഡിയോ ചെയ്തിരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം. ഇഞ്ചിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ എന്നാലും എനിക്ക് ഓവറായി പോയി, താരൻ കുറച്ചുള്ള സമയത്ത് ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ കംപ്ലീറ്റ്ലി താരൻ ബാധിച്ച്. അങ്ങനെ ഡോക്ടറെ ഞാൻ കാണിച്ചപ്പോൾ ഡോക്ടർ എനിക്ക് ഒരു അടിപൊളി എന്താ പറയുക ഒരു ഷാമ്പു അന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ. ആ ഷാമ്പു ട്രൈ ചെയ്തപ്പം എൻ്റെ അമ്മോ, എന്താ പറയുക, നമുക്ക് കുന്നോളുള്ള താരൻ ഒരു ആഴ്ച ഞാൻ അടുപ്പിച്ച് ഡെയിലി രാവിലെയും വൈകുന്നേരം കേട്ടോ, വൈകുന്നേരം തല വാഷ് ചെയ്യണം, വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുന്നേ തല വാഷ് ചെയ്യണം. ഓക്കെ, ഈ രണ്ട് സമയത്ത് ഞാൻ ഡെയിലി അങ്ങോട്ട് തല വാഷ് ചെയ്തപ്പം ഈ ഒരു ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്തപ്പോൾ, ഇത് താരൻ്റെ ഷാമ്പാണ്. ഓക്കെ, വാഷ് ചെയ്തപ്പോൾ എൻ്റെ അമ്മോ 100-ൽ ഒരു 70-60% എനിക്ക് താരൻ നിന്ന്, അത്ഭുതം തന്നെ, താരൻ കംപ്ലീറ്റ് നിന്ന്. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ചൊറിഞ്ഞ് നോക്കുമ്പോൾ തന്നെ ആദ്യമൊക്കെ വെള്ളപ്പൊടി നന്നായിട്ട് ഇങ്ങനെ പൊന്തായിരുന്നേ. ഇപ്പം അതൊരു പകുതിയായി, പിന്നെ കുറച്ച് കുറച്ച് കുറയാനൊക്കെ തുടങ്ങി. അപ്പം അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പം അത്തരത്തിൽ നമ്മളിങ്ങനെ 100 തവണ ട്രൈ ചെയ്യുന്നതിൽ ഒരൊറ്റ മെത്തേഡ് ട്രൈ ചെയ്യുന്നതല്ലേ ഏറ്റവും കൂടുതൽ ബെറ്റർ. അങ്ങനെ ആ ഷാമ്പു ട്രൈ ചെയ്തപ്പോൾ സത്യം പറയാണ് ഗൈസ്, എനിക്ക് നിങ്ങളോട് അത് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ആ ഒരു ഷാമ്പു. പക്ഷേ ഇത് 50 ml നല്ല പ്രൈസാണ്, 250 240 രൂപയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ് ഇത്. ആദ്യത്തെ ബോട്ടിൽ കഴിഞ്ഞു, രണ്ടെണ്ണം ഞാൻ ഒരുമിച്ച് വാങ്ങി വെച്ചുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേര്, കുറച്ച് ബുദ്ധിമുട്ടാണേ, കെറ്റോ ആൻഡ് ഞാൻ പറയുന്നില്ല എന്താ കെറ്റക്കോണസോളോ അങ്ങനത്തെ ഇതാ നിങ്ങൾ നോക്കിക്കോളൂ. ഇതിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. Anti dandruff solutor, okay, solutor lotion ടൈപ്പാണ്. നല്ലൊരു എന്താ പറയുക മിഠായിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുള്ള. പണ്ടൊരു ഇതുണ്ടായിരുന്നേ, അയ്യോ പോപ്പിൻസോ അങ്ങനത്തെ പറഞ്ഞിട്ടൊരു മിഠായി ഉണ്ട് കേട്ടോ, അതേ ഒരു സ്മെല്ല്. സോ ഗൈസ്, ഇത് സത്യം പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് 100%, 101% സജസ്റ്റ് ചെയ്യാണ്. അടിപൊളി നമുക്ക് റിസൾട്ട് തരുന്ന താരൻ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാതാവുന്നൊരു ഷാമ്പാണ്. ഓക്കെ, ഈ നെക്സ്റ്റ് വന്നിട്ട് ഡോക്ടർ വേറെയും കുറച്ച് ഒരു എന്താ പറയുക ഓയിൽ ട്രൈ ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് താരൻ പോകാനുള്ളതല്ല, നമുക്ക് ഈ പോയ ഭാഗത്ത്, താരൻ വന്ന ഭാഗത്ത് ജസ്റ്റ് ഹെയറൊക്കെ പോവുമല്ലോ, ആ പോയ ഭാഗത്ത് നിന്ന് നന്നായിട്ട് ഹെയർ ഉണ്ടാവാനുള്ള ചെറിയൊരു ഓയിൽ ടൈപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എന്താ പറയുക രാത്രിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിന് ഇത്തിരി റേറ്റ് കൂടുതലാണ്, എത്ര 1K അങ്ങനെ എന്തോ ആണ് കേട്ടോ, 1K ആണെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പം ആ ഒരു ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഹെയർ കംപ്ലീറ്റ്ലി പോയ ഭാഗത്ത് നിന്ന് നന്നായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് 6 മാസം വരെ എന്താ പറയുക അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. അതിലും പോയിട്ടില്ലെങ്കിൽ അവരുടെ നെക്സ്റ്റ് ഇത് നോക്കും. അപ്പം അങ്ങനെയാണ് അവരുടെ ഒരു ഇത് എന്താ പറയുക മെത്തേഡ്. അപ്പം പിന്നെ ഇതിൽ ഒരു എന്താ പറയുക ഒരു ഗുളികയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് വിറ്റാമിൻ്റെ ഒരു ഗുളികയും കൂടിയാണ്. വിറ്റാമിൻ മീൻസ് എനിക്ക് വിറ്റാമിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഹെയറിന് ഒരു വിറ്റാമിൻ ഉണ്ടെന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഞാൻ ചോദിച്ചിരുന്നത് ഇനി ഒന്നുകൂടി വെയിറ്റ് കൂടുമോ അങ്ങനെയൊക്കെ ഉണ്ടാവും, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വിഷയം. ഓക്കെ, സോ ഗൈസ്, അപ്പം ഞാനിത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാണ്. സോ നിങ്ങൾ ഞാൻ അധികം ലെങ്ത്ത് കൂട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ മാത്രം, യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അതേപോലെ ചാനലിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം friends, family, relatives maximum share ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഇതേപോലെ താരൻ്റെ അസുഖങ്ങളോ അതല്ലെങ്കിൽ താരൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. അവരോട് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ തന്നെ പറയണം. അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള നന്നായിട്ട് റിസൾട്ട് തരുന്നൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് ഒരു മാസത്തുള്ളിൽ തന്നെ നമ്മുടെ താരൻ ഒരു 100 ഉണ്ടെങ്കിൽ അത് പിന്നെ 60ആയി, പിന്നെ 50ആയി, അങ്ങനെ അങ്ങനെ നമുക്ക് റിസൾട്ട് തരുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ കാണാമേ. എല്ലാവർക്കും ടാറ്റാ, ലവ് you. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. Happy Sunday, bye.